ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും മോനും കൂടെ വീഡിയോ എടുക്കാൻ പോയതിൻ്റെ, വീഡിയോ അല്ല, ഡോഗീസിന് ഫുഡ് കൊടുക്കാൻ പോയതിൻ്റെ ഒരു വീഡിയോ ആണ്. ഫ്രണ്ട്സ്, ഓരോ ദിവസവും പോകുമ്പോഴും പഴയ നായ്ക്കളെ ഒന്നും കാണാനില്ല. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ഏരിയയാണ്. അവർക്ക് ആരെങ്കിലുമൊക്കെ ഡെയിലി ഭക്ഷണം കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ആൾക്കാരൊക്കെ നായ്ക്കളെ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആരാണ് ഇവർക്ക് വേണ്ടി മെനക്കെടുന്നത്? അങ്ങനെ ആരും ഇവർക്ക് വേണ്ടിയില്ല. ഈയിടെ കുറച്ച് ദിവസം മുന്നേ ഒരു വൈകുന്നേരം സമയത്ത് ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം വേറെ ആൾക്കാരുടെ കൂടെ കാറിൽ പോവായിരുന്നു. അപ്പോഴും ഒരു കറുത്ത ഡോഗി വലുത് ചത്ത് കിടക്കുന്നുണ്ട്. വലിയ പ്രായമൊന്നും ഉള്ളതൊന്നുമല്ല. പിന്നെ വളരെ കഷ്ടമാണ് അവരുടെ കാര്യം. വേറെ ഒരു കണ്ണ് കണ്ടുകൂടാത്ത ഡോഗി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇന്ന് ഞങ്ങളതിനെ നോക്കി ഭക്ഷണം കൊടുക്കാൻ പോയിട്ട് അതിനെ കാണാനില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഇതൊക്കെ ഭക്ഷണം കിട്ടാതെയൊക്കെ ചത്തു പോകുന്നു, അതാവാം സാധ്യത. ചിലതിങ്ങനെ ഭക്ഷണം തേടി റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ വണ്ടി ഇടിച്ചൊക്കെയും ചത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടി ഇവിടെ ആരും ഒന്നും ചെയ്യാനൊന്നുമില്ല. എന്ത് കഴിച്ച് ജീവിക്കുന്നതെന്നും അറിയില്ല. ആൾക്കാർ വല്ല വേസ്റ്റ് കൊണ്ട് തള്ളുന്നതിൽ നിന്ന് വല്ലതും കിട്ടുമോ എന്നറിയില്ല. അവിടെ അവിടെ ഇങ്ങനെ കൂട്ടം കൂടി കിടക്കുന്നത് കാണാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് ടൈം പോകുമ്പോഴത്തേക്ക് കാണൂല, പകുതിയും കാണൂല, ഒന്നോ രണ്ടോ കാണൂല. പിന്നെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് വേറെ എവിടെയെങ്കിലും കിടക്കണത് കാണാം. എല്ലാം ഇങ്ങനെ ചത്ത് ചത്ത് പോകുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം എനിക്കങ്ങനെ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ധൈര്യത്തോടു കൂടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി പോകാനുള്ള ഒരിതൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചാനലൊക്കെ ഒന്ന് ഓക്കെ ആയതിന് ശേഷം കൂടുതൽ അതിലേക്കുള്ള അവർക്ക് ഭക്ഷണത്തിന് ഉള്ള കാര്യങ്ങളായിട്ടൊക്കെ കൂടുതൽ മുന്നേ പോകും. ഇപ്പോഴും നിങ്ങൾ എൻ്റെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും ഡോഗീസിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, അതായത് വീട്ടിൽ വളർത്തുന്നവരെ സ്നേഹിക്കാൻ അവിടെ വീട്ടിലുള്ള ആൾക്കാർ കാണും. പക്ഷേ ഇതേപോലത്തെ പാവപ്പെട്ടവരെ സഹായിക്കാൻ നമ്മളൊക്കെ മാത്രമേ ഉള്ളൂ, അവരെ സ്നേഹിക്കുന്നവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടൊരു നായ കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ കണ്ടുകൊണ്ടാണ് ഇവിടെ വണ്ടി നിർത്തിയത്. ഇതിന് മുന്നേ ഞാൻ ഇതിന് ഭക്ഷണം കൊടുത്തിട്ടില്ല. അത് തീരെ ക്ഷീണിതനായ അവസ്ഥയിലിങ്ങനെ മരത്തിൻ്റെ ചുവട്ടിലിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ് ഇവിടെ. എന്നെ കണ്ടതും അത് എഴുന്നേറ്റ് ഞൊണ്ടി ഞൊണ്ടി അങ്ങ് ദൂരോട്ട് ഓടുന്നു. എന്നാലും ഞാൻ കണക്കാക്കുന്നില്ല, അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അവിടെ വയ്ക്കുന്നുണ്ട്.
അത് വന്ന് കഴിച്ചോളും. മണം പിടിച്ച് പിടിച്ച് ഇങ്ങനെ വരും. വേറെയും ഒരു നായ അവിടെ നിൽക്കുന്നുണ്ട്. അതിനും കൂടെ കൊടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. ഞങ്ങൾ പ്രധാനമായിട്ട് ഉദ്ദേശിച്ച് ഇറങ്ങുന്നത് ഒരു കണ്ണ് കണ്ടുകൂടാത്ത നായുണ്ട്. അത് ഇതേപോലെ ഒരു സ്ഥലത്തിങ്ങനെ കിടക്കും. ഞാൻ ആദ്യം അതിനെ ഫസ്റ്റ് കണ്ടുമുട്ടിയെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ചത്ത് കിടക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി അതിൻ്റെ അടുത്തോട്ട് പോയപ്പോഴത്തേക്ക് അത് പതുക്കെ തല പൊക്കി നോക്കി. അന്ന് തുടങ്ങി ഞങ്ങൾ അതിനെ പ്രത്യേകിച്ച് ഇങ്ങനെ ശ്രദ്ധയോടെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെ കാണാനില്ല. ഈ നായ ഇത് നോക്കി നോക്കി വരുന്നുണ്ട്. ഭക്ഷണം ഇവിടെ വെച്ച് കൊടുത്തതിനെ ഇനി അത് തന്നെ കഴിച്ചോളും. ഇത് രണ്ടാമത്തെ ഒരു സ്ഥലമാണ്. ഇവിടെയും ഒരുപാട് 10-20ഓളം നായ്ക്കളുണ്ടായിരുന്നു. പക്ഷേ എന്തോ പ്രോഗ്രാമായിട്ട് കുറച്ച് കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇവിടെ കിടന്ന നായ്ക്കളെയൊക്കെ ആട്ടി ഓടിച്ചു കളഞ്ഞു. കുറച്ച് ദിവസം മുന്നേ വന്നപ്പോൾ ഇവിടെ നായ്ക്കളൊക്കെ കത്തിച്ചിട്ട മാതിരി ചത്തൊക്കെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒരുപാട് എണ്ണത്തിനെയും കാണാനില്ല. ഈ വണ്ടിയുടെ അടിയിൽ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ടിടത്ത് ഭക്ഷണം വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. ചിലതൊക്കെ മാത്രമേ നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് വരേയുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഒരുമാതിരി ഭയം പോലെ. അപ്പം ഞാൻ ഒന്നും തട്ടി വെക്കാനായിട്ട് പ്രത്യേകം പ്ലേറ്റ് അങ്ങനെയൊന്നും കൊണ്ടുപോകില്ല. അവിടെ എന്താണോ പ്ലാസ്റ്റിക് കിടക്കുമല്ലോ അതിനെടുത്ത് അതിൻ്റെ മണ്ടയ്ക്കോട്ട് തട്ടി വെച്ചിട്ട് പോവും. വണ്ടിയുടെ അടിയിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ തല പൊക്കി നോക്കി ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട്. ആർക്കാണോ ഏറ്റവും അത്യാവശ്യമുള്ളത് അവർക്ക് കഴിക്കട്ടെ. വേണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ഓരോരുത്തരായിട്ട് പതിയെ വരും. ഇവർക്കൊക്കെ ഇത്രയും ഭക്ഷണമൊന്നും പോരാ കേട്ടാ. ഒരു 2-3 കിലോ അരീൻ്റെ ഭക്ഷണമൊക്കെ വേവിച്ച് ഇവിടെ കൊണ്ട് വച്ചാലേ പറ്റുള്ളൂ. അതിനുള്ള സാഹചര്യം എനിക്കില്ല. ഞാൻ വീട്ടിൽ പിന്നെ ഭക്ഷണത്തിനുള്ള അരിയെല്ലാം കൂടെ വെച്ചു, അതെല്ലാം കൂടെ തീർന്നു പോയി. അപ്പോൾ പിന്നീട് എനിക്ക് ചിലവിന് തരുന്ന പൈസ കുറവാകുമ്പോഴത്തേക്ക് ഞാനതിന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഒരുവിധം അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ, അല്ലെങ്കിലും ആഴ്ചയിലൊരിക്കലല്ലേ ഞാൻ പോവുള്ളൂ. അപ്പോഴെനിക്ക് ഇവിടെ ഭക്ഷണം കൊണ്ട് വച്ചാൽ മതി തൽക്കാലം. ആ ഏരിയയിൽ തന്നെയുള്ള വേറെ ഒരു സ്ഥലമാണേ. ഇവിടെ എന്താ കുറച്ച് നായ്ക്കളെയൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇവർക്കും ഇവിടെ ഭക്ഷണം തട്ടി വെക്കാൻ വരികയാണ്. ഇവർ പെട്ടെന്നിങ്ങനെ അടുത്ത് വരത്തില്ല. നമ്മളവിടെ അങ്ങ് വച്ചാൽ മതി, അവർ സൗകര്യപൂർവ്വം വന്ന് കഴിക്കും.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ എൻ്റെ ചാനലൊക്കെ ഒന്ന് വേഗം ഓക്കെ ആകാൻ വേണ്ടിയിട്ട്. വീഡിയോ കണ്ട് ഒന്ന് ഇതാക്കണേ. വാച്ച് അവറൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരു 3.5 വർഷം കൂടെ ഇവിടെ കാണും. ആ കാലയളവിൽ അത്രയും ഇവിടെയുള്ള എവിടെയാണോ ഞാനായിരിക്കുന്നത് അവിടെയുള്ള ഡോഗീസിനൊക്കെ ഞാൻ ഫുഡ് കൊടുത്ത് ഇവരെ കൂടെ ഉണ്ടാവും എന്നേ പറയാനുള്ളൂ. കൂടുതൽ വലിയ കാര്യങ്ങളോ പൊങ്ങച്ചമോ ഒന്നും അടിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇവർക്കെല്ലാം ഭക്ഷണം കൊടുത്തിട്ട് ഇനി തിരികെ പോവുകയാണേ.